ഇത്ര രൂപ തന്നില്ലെങ്കിൽ പാമ്പിനെ ഇവിടെ പിരിച്ചിട്ട് പോകും എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്ന ആൾക്കാർ, അത് ഒത്തിരി അങ്ങനെ ആൾക്കാരുണ്ട്.
പേടിപ്പിക്കുകയാണ് ചെയ്യണത്.
എൻ്റെ തന്നെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇട്ട ഒരാളുണ്ട്. പുള്ളി ലൈസൻസ് ക്യാൻസലായ ഒരാളാണ്. അപ്പോൾ അത് ക്യാൻസലാവാൻ കാരണം എന്ന് പറയുന്നത് പുള്ളി ഭയങ്കരമായിട്ട് കാശ് വാങ്ങുന്ന ഒരാളാണ്.
അത് ശരി.
കാരണം ഇവരെല്ലാം പാമ്പിനെ പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് ആ കമൻസുകളിലൊന്നും സ്ത്രീകളാരും ഒരു രീതിയിലും മോശം പറഞ്ഞ് ഞാൻ ഒരിടത്തും കണ്ടില്ല, പുരുഷന്മാർ തന്നെയാണ് എല്ലാം.
അതെ.
അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്താണ് ഇവരുടെ എല്ലാം ബുദ്ധിമുട്ട് എന്നുള്ളത്. ആ രാജവെമ്പാലയ്ക്ക് സുഖമില്ലാത്തതാണ്, അത് പാവമായതുകൊണ്ടാണ് എന്നെ ഒന്നും ചെയ്യാൻ, അതെൻ്റെ കുറ്റമല്ല. അതിൽ ഞാൻ ഒന്നിനും കമൻറ്റ് വായിക്കാറില്ല. എനിക്കെതിരെ കമൻ്റ് ഇടുന്നത് മുഴുവൻ വനംവകുപ്പിലുള്ളവരാണ്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. പുറത്തുള്ളവർ കുറവാണ്. തരാം.
ചെയ്യുന്ന ആൾക്കാരെ കൂടി നിരുത്സാഹപ്പെടുത്തുകയും അപമാനിക്കുകയും കൂടി ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു
അതെ, അതെ, നിരുത്സാഹപ്പെടുത്തുകൾ മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ എന്തുവാണ് നാണം കെടുത്തിക്കുക എന്നുള്ള രീതി
നാണം കെടുത്തിക്കുക. കാര്യം അവർക്കെല്ലാം അറിയാം, ഗൂഗിൾ സെർച്ച് ചെയ്ത് പറയുന്നതാണ് ഇതല്ല, അല്ലാതെ പാമ്പിൻ്റെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് പറയണതെന്നല്ല ഇവരെല്ലാം.
ഉറപ്പായിട്ടും. അത് സ്ത്രീകളും കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ ഉയരത്തിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിലൊരു പദവി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ അടിച്ചൊതുക്കാനായിട്ട് ഏത് രീതിയിലും എത്ര വൃത്തികെട്ട രീതിയും സ്വീകരിക്കാൻ ഇവിടെ പല പുരുഷന്മാരും തയ്യാറാണ് എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവാണ് പ്രകൃതി വന്യജീവി കൂട്ടായ്മ. വന്യജീവി കൂട്ടായ്മ എന്നും പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പുണ്ട്. അത് ഞാൻ എടുത്തു പറയാൻ കാര്യം അവർ വളരെ മോശമായിട്ട് എന്നെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്. ശരിക്കും പലരും പറയും വിമർശനം വരും, മൈൻഡ് ചെയ്യണ്ടെന്ന്. പുള്ളിയുടെ വീടിനടുത്തുള്ള ഒരാൾ ഈ പുള്ളി പിടിക്കുന്ന പാമ്പിനെ അവരുടെ വീടിന് മുന്നിൽ കൊണ്ടിടുന്നു, എന്നിട്ട് വീണ്ടും പിടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഞങ്ങൾക്ക് പരാതി വന്നതാണ്. കുറച്ചുകൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ പടമായേനെ എന്ന് പറഞ്ഞു. പടമായില്ല, അതാ ഇപ്പോഴും ഇവിടെ ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്.
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് beat forest officer doctor Roshni. മാഡത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ഫേസ്ബുക്കിൽ തന്നെ 1 മില്യൺ കഴിഞ്ഞ് പോയി, 1.2 കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, പോസിറ്റീവ് കമൻറ്റും നെഗറ്റീവ് കമൻറ്റും നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പറ്റത്തില്ല. അതിൽ കുറേ ഡൗട്ടുകളും കാര്യങ്ങളും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പം മാഡത്തിന് അവസാനമായി എനിക്ക് തോന്നുന്നു കിട്ടിയ പുരസ്കാരം പ്രേം നസീർ പുരസ്കാരമാണ്.
അതെ,
പുരസ്കാരങ്ങൾ ഒരുപാട് നിരവധി കിട്ടുമ്പോൾ ഉയരങ്ങളിലോട്ട് പോകുമ്പോൾ ശത്രുക്കളുടെ എണ്ണവും കൂടി വരികയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉറപ്പായിട്ടും ഉണ്ടാവും. അത് നമുക്ക് എന്തുകൊണ്ട് പറയാതെ അറിയാമല്ലോ, അങ്ങനെയാണ്. പിന്നെ ഒരു സ്ത്രീ കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്ന ആ കമൻസുകളിലൊന്നും സ്ത്രീകളാരും ഒരു രീതിയിലും മോശം പറഞ്ഞ് ഞാൻ ഒരിടത്തും കണ്ടില്ല, പുരുഷന്മാർ തന്നെയാണ് എല്ലാം.
അതെ.
അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്താണ് ഇവരുടെ എല്ലാം ബുദ്ധിമുട്ട് എന്നുള്ളത്. പുരസ്കാരങ്ങൾ ആര് തന്നാലും ഞാൻ വാങ്ങും. കാരണം എൻ്റെ ഒരു എഫേർട്ടിന് കിട്ടുന്നതാണ് അംഗീകാരം. അതൊരു മിഠായി ആയാലും സ്നേഹത്തോടെ ആര് തരും എന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ഒരിക്കലും ഒരാളോട് ചോദിച്ച് വാങ്ങുന്നതല്ല, നമുക്കറിഞ്ഞ് തരുന്നതാണ്. ഇപ്പോൾ ഇവൻ എന്നെ ഇന്നലെ എറണാകുളത്തു നിന്നൊരു മാഗസീൻ ഇന്ന് വിളിച്ചിട്ട് എൻ്റെ ഒരു ഇത് സ്റ്റോറി കൊടുക്കാം, പക്ഷേ ഒരു പേയ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കങ്ങനെ പേയ്മെൻറ്റ് ചെയ്തിട്ട് എനിക്കങ്ങനെ ഒരു സ്റ്റോറി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് മീൻസ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സ്റ്റോറി ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ കുഴപ്പമില്ല.
അതെ
അല്ലാതെ നമ്മളങ്ങോട്ട് പേയ്മെൻറ്റ് കൊടുത്ത് ഞാനിതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല, അങ്ങനെ എനിക്കറിഞ്ഞുകൂടാ.
അതെ അല്ല, അത് നമുക്കറിയാൻ പറ്റും. മാഡത്തിൻ്റെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഈ ഹാളിൽ നിറച്ച് പുരസ്കാരങ്ങളാണ്.
അതെ
കാര്യം നിറച്ചും കാര്യം ആ ഒരു അംഗീകാരങ്ങൾ കിട്ടേണ്ട ആൾക്കാർ തേടി തന്നെ വരും, നമ്മൾ അങ്ങോട്ട് പോവേണ്ട ആവശ്യമില്ല.
അതെ, ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ചെയ്യുന്നതിൻ്റെ ഫലം എനിക്ക് ലഭിക്കുന്നു എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. പലരും എന്താണ്, ഞാൻ ഒന്നാമത് ഞാൻ ഈ കമൻസ് വായിക്കാറില്ല. ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂ മീൻസ് ആദ്യം മുതൽ, ഇപ്പോഴല്ല, തുടക്കം മുതലേ ഒരുപാട് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ ഒന്നിനും കമൻറ്റ് വായിക്കാറില്ല. എനിക്കെതിരെ കമൻ്റ് ഇടുന്നത് മുഴുവൻ വനംവകുപ്പിലുള്ളവരാണ്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. പുറത്തുള്ളവർ കുറവാണ്. പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരാണ് അതിൽ കൂടുതലും, വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും കമൻറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനത് അങ്ങനെ വായിക്കാറില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ആരെങ്കിലുമൊക്കെ എടുത്ത് നമുക്ക് ഫോർവേഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് നോക്കി പോവാറേ ഉള്ളൂ. അപ്പോൾ അതിൽ പ്രശസ്തിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ഒരു രാജവെമ്പാലയെ പിടിച്ച് അങ്ങനെ ചെയ്യാൻ മാത്രമൊന്നും നമ്മളൊന്നും മണ്ടന്മാരൊന്നുമല്ല. ഞാൻ ജോലി ചെയ്തത് എൻ്റെ 100% എൻ്റെ ഡ്യൂട്ടിയല്ല. കാരണം സ്നേക്ക് റെസ്ക്യൂ ചെയ്യണം എന്ന് നമുക്ക് നിർബന്ധമില്ല, താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ഇല്ല.
ബാക്കി എല്ലാ ഡ്യൂട്ടിയും എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനോട് എനിക്ക് താല്പര്യമുണ്ട്, എനിക്കതിന് ലൈസൻസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതൊരിക്കലും ഞാനിപ്പോൾ രാജവെമ്പാല റെസ്ക്യൂ ചെയ്യാൻ പോകുമ്പോൾ എന്തുവാണ് എനിക്ക് ട്രോഫി കിട്ടുമെന്നോ എന്നെ സച്ചിൻ ടെണ്ടുൽക്കർ അനുമോദിക്കുമെന്നോ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയി റെസ്ക്യൂ ചെയ്യണം എന്നുള്ള, അതിനെ രക്ഷപ്പെടുത്തണം, അവിടെയുള്ള ഒരാളിനെ രക്ഷപ്പെടുത്തണം എന്ന് മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ. അല്ലാതെ നമ്മളിതൊന്നും ആഗ്രഹിച്ചല്ല പോകുന്നത്.
പക്ഷേ ഈ സർപ്പ എന്ന് പറയുന്ന ഒരു അത് നിങ്ങളുടെ ആ ഒരു ഇതിൽ വരുന്നതാണല്ലോ സർപ്പ എന്ന് പറയുന്ന ഒരു ആപ്പും ആ കാര്യങ്ങളും.
അതെ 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 അതെ
അതിലുള്ളവർ തന്നെയാണ് ഇതിലിപ്പം മാഡത്തിനെതിരായിട്ട് വന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ഫോർ രാജാവ് ഇപ്പം പിടിച്ച രാജാവ് കിങ് കോബ്ര അത് ബിഗ് ഫോറിൽ ഉൾപ്പെടുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളും വരുന്നുണ്ട്.
അതെ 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 ആ അതെ അതെ അതെ
അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോസും ചെയ്തിടുന്നുണ്ട്.
ചെയ്ത് അതെ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ യഥാർത്ഥത്തിൽ ഇത് ബിഗ് ഫോറിൽ ഉള്ളതല്ലേ?
അല്ല, ശരിക്കും ഞാൻ അന്ന് ഉദ്ദേശിച്ചത്, എനിക്ക് തോന്നുന്നു അത് പിടിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഇൻ്റർവ്യൂ നിങ്ങളുടേതായിരുന്നു അത് ആദ്യത്തെ ഇൻ്റർവ്യൂ.
അതെ അതെ അതെ, അത് പിടിച്ച ശേഷം ആദ്യത്തെ അതെ അതെ
അതിന് ശേഷമാണ് ഞാൻ എല്ലാം കൊടുത്തിട്ടുള്ളത്.
അതെ
അപ്പം അന്ന് ശരിക്കും ഞാൻ ഭയങ്കര എന്തുവാണ് ഇത്രയും വീഡിയോ ഒക്കെ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും അന്ന് ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ എന്താണ്, വെനമസ് ആയിട്ടുള്ളതെല്ലാം റെസ്ക്യൂ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം നമുക്കിപ്പോൾ മനുഷ്യൻ്റെ ജീവന് ആപത്തുള്ള അല്ലെങ്കിൽ ആൻറ്റിവെനം ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കടി കൊണ്ട് മരണം സംഭവിക്കാവുന്ന പാമ്പുകളാണ് നാലെണ്ണം ബിഗ് ഫോറിൽ വരുന്നതെന്ന് പറയും.
ബിഗ് ഫോറിൽ വരുന്നത്.
അതെ, അത് നമ്മൾ spectacled cobra, Russell's viper, saw scaled viper, common krait, ഇത് ഇത്രയുമാണ്. അപ്പോൾ രാജവെമ്പാല എന്ന് പറഞ്ഞാൽ അതൊക്കെ മേലെയാണ്, കാരണം ആൻറ്റിവെനം ഇല്ല.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് ഈ ബിഗ് ഫോർ എന്ന് വരുമ്പോൾ ഇവർ നാല് പേരുമാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിലുള്ള എല്ലാം റെസ്ക്യൂ ചെയ്യും. അപ്പോൾ സോസ്കെയിൽഡ് വൈപ്പർ നമ്മൾ RRTയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതെല്ലാം നമ്മൾ റെസ്ക്യൂ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞത്. അപ്പം ഞാനിതിൽ ബിഗ് ഫോറിൽ കിങ് കോബ്ര, റസൽ വൈപ്പർ, കോബ്ര ഇതെല്ലാം റെസ്ക്യൂ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അതിനെ ആണ് എന്തുവാണ് മീൻസ് ഇങ്ങനെ ഈ രീതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കി വീഡിയോയൊക്കെ തന്നെ ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടു. അത് കുഴപ്പമില്ല, നമുക്ക് തെറ്റ് പറ്റിയാൽ ആർക്കും പറഞ്ഞു തരാം ഉറപ്പായിട്ടും.
അത് പറഞ്ഞു തരാം, തീർച്ചയായിട്ടും പറഞ്ഞു തരാം.
അതെ അതെ, ഉറപ്പായിട്ടും പറഞ്ഞു തരാം. അതിപ്പം ഞാനൊരു സർവ്വവിജ്ഞാന കോശമല്ല ഈ പാമ്പുകളുടെ കാര്യം. കാരണം ഞാൻ ഒരു ബുക്ക് വായിച്ച് ഇതുവരെയും ഒരു പാമ്പിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല.
അതെ,
പിന്നെ കൂടുതലും വീഡിയോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്ലാത്തൂർ സാറിൻ്റെയൊക്കെ വീഡിയോസ് സാറിൻ്റെയൊക്കെ ഒത്തിരി കിടപ്പുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒരുപാട് ഞാൻ കാണാറുള്ളത്.
അല്ല മാഡം പറയുന്നുണ്ട് ജോലി ഇപ്പം അതല്ല ജോലി എന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
കാര്യം
അപ്പോൾ എനിക്ക് കണ്ടറിഞ്ഞ് ഉള്ളതും കേട്ടറിഞ്ഞിട്ടുമുള്ള കാര്യം പിന്നെ കൂടുതലും നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, നമ്മൾ കണ്ടും മനസ്സിലാക്കുന്നതും കൂടിയാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ കൂടുതൽ കാര്യങ്ങളും പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ താല്പര്യമുണ്ട്, കുറച്ചുകൂടെ കാര്യങ്ങൾ ഓരോന്നായിട്ട് അറിയണം എന്ന് താല്പര്യമുണ്ട്.
അറിയാൻ വേണ്ടിയിട്ട്
അപ്പോൾ നമുക്കറിയാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ തെറ്റ് വരാം ഇപ്പോൾ.
വരാം.
അതെ
പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അകത്ത് കയറി റൂമിൻ്റെ അകത്തിരുന്ന് പറയുന്ന ആൾക്കാരാണ് ഇവരല്ലേ. ഇവരിറങ്ങി പാമ്പിനെ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല.
അതെ അതെ ആണ്.
എന്തോ ഫേസ്ബുക്കിൽ എന്തോ സ്നേക്ക് ഓൺ ബോർഡെന്നോ അങ്ങനെ എന്തോ ഒരു പേരുള്ള പേജുള്ള ഒരു പുള്ളിക്കാരനാണ് അത് ചെയ്യുന്നത്.
അതെ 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 അതെ. ഇതിൽ അല്ല, ലൈസൻസ് ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഇവരാരും റെസ്ക്യൂ ചെയ്യുന്ന, എല്ലാവരും റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരല്ല. വളരെ കുറച്ച് പേരാണ് ഫീൽഡിൽ ഇറങ്ങി റെസ്ക്യൂ ചെയ്യുന്നവർ. നമ്മളിവരെ എൻകറേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ ചെയ്യട്ടെ. അതിപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഫീൽഡിൽ ഇറങ്ങി റെസ്ക്യൂ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
അത് അതെ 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 അതെ
ഞാൻ പെൺകുട്ടികളെയൊക്കെ ഞാൻ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മൾ അവരോട് നിങ്ങൾ ചെയ്തോ എന്നാണ് ചെയ്യണം എന്നാണ് ഞാൻ എപ്പോഴും അങ്ങനെ പറയാം. പക്ഷേ ഇതിൽ ഒരു ധാരണയില്ലാതെ എന്ത് വേണം ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരാണ് കൂടുതൽ.
ചെയ്യുന്ന ആൾക്കാരെ കൂടി നിരുത്സാഹപ്പെടുത്തുകയും അപമാനിക്കുകയും കൂടി ചെയ്യുന്നൊരു രീതിയിലായിരുന്നു
അതെ അതെ, നിരുത്സാഹപ്പെടുത്തൽ മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ എന്തുവാണ് നാണം കെടുത്തിക്കുക എന്നുള്ള രീതിയിൽ.
നാണം കെടുത്തിക്കുക. കാര്യം അവർക്കെല്ലാം അറിയാം, ഗൂഗിൾ സെർച്ച് ചെയ്ത് പറയുന്നതാണ് ഇതല്ല, അല്ലാതെ പാമ്പിൻ്റെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് പറയണതെന്നല്ല ഇവരെല്ലാം.
ഉറപ്പായിട്ടും.
നമുക്കറിയാം.
അതെ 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 അതെ
കാര്യം നമ്മളൊരു സമൂഹത്തിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ 100 കാര്യം ചെയ്യുമ്പോൾ അതിൽ ഒരു തെറ്റൊക്കെ ചിലപ്പോൾ വന്നു പോകാം, സ്വാഭാവികം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ തെറ്റെടുത്ത് ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്ത്. പക്ഷെ എന്തുകൊണ്ട് ആ പുള്ളിക്കാരൻ താങ്കൾ മാഡം പിടിച്ച ബാക്കി ഇപ്പോൾ ഈ പാമ്പുകളെ കൂടെ പിടിച്ചല്ലോ, അതിനെക്കുറിച്ചൊരു നല്ല വീഡിയോ ഇടാത്ത എന്താണ്?
അതെ അതെ അതെ. ഇല്ല, അതിട്ടില്ല, അതങ്ങനെ ഇല്ല.
അല്ല, അത് കണ്ടില്ല, ഞാൻ നോക്കിയായിരുന്നു, അത് കണ്ടില്ല. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് ഇത് ഒരു അറിവിന് വേണ്ടിയിട്ടാണ്, അത് ജനങ്ങളുടെ കൈയ്യടി കിട്ടാൻ വേണ്ടിയിട്ടൊരു നൈസ് പരിപാടിയാണ്.
ഞാൻ അതെ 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 അതെ
അത് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ്
മറ്റൊരാളെ അത് അപമാനിച്ചുകൊണ്ടൊരു കയ്യടി കിട്ടുക എന്നുള്ള രീതി അങ്ങനെ.
അപമാനിക്കുക എന്നുള്ള രീതി തന്നെയാണ്.
അതിൽ പക്ഷേ എനിക്ക് അതിലും പല കമൻസ് ഞാൻ ഏതോ ഒന്നിൽ ഞാനൊരു കമൻസ് ഇട്ട് കൊടുത്തായിരുന്നു. അതിലും പക്ഷേ എനിക്കതിൽ വലിയൊരിത് തോന്നിയില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ വലിപ്പത്തിനുള്ള പ്രശ്നങ്ങളാണ്, ഓരോരുത്തരുടെ രീതികളാണ്.
അതെ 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 അതെ
അതിലൊന്നും നമ്മളവരെ വിമർശിക്കാനോ ഇതിനോ ഒന്നും ആളല്ല. പക്ഷെ ഒരു തെറ്റ് ആർക്ക് വന്നാലും ചൂണ്ടിക്കാണിക്കുക ഉറപ്പായിട്ട്.
അതെ.
പക്ഷേ അത് ഒരു വീഡിയോ എടുത്ത് അതിനെ മോശമാക്കിയിട്ടൊക്കെയാണ് പലയിടത്തും പറഞ്ഞേക്കുന്നത്.
സ്ഥിരമായിട്ട് ഇപ്പം മാഡത്തിൻ്റെ വീഡിയോ ഇടുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ പാമ്പ് പിടിക്കാൻ പോകുന്ന ഒരാൾ പോകുന്നു, അംഗീകാരം കിട്ടും, അങ്ങനെ വീഡിയോ ഇടുന്ന ഒരാളാണ് ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം.
അതെ അതെ അതെ
പക്ഷേ ഇത് ഡയറക്റ്റ് അപമാനിക്കാനും നാണം കെടുത്താനും വേണ്ടിയിട്ട് ചെയ്തതാണ് 100%.
അതെ അതെ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ ചെയ്യാം.
അത് ഉറപ്പായത് കൊണ്ടാണ് നമ്മളിപ്പോൾ വന്നൊരു അത് എന്താണ് നമ്മളെ ചാനലിലൂടെ പോയൊരു സംഭവമാണ് പുള്ളി എടുത്ത് ഇട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഒരു തെറ്റായ ഒരു പ്രവണതയാണ്. അല്ലെങ്കിൽ വിളിച്ച് പറയാം, അത്രയ്ക്ക് ഇതുള്ളതാണ്. ഇത് താങ്കളെ വിളിച്ച് പറയാം.
അതെ
എനിക്ക് തോന്നുന്നു താങ്കളുടെ ഇതിലുള്ള സ്നേക് സർപ്പ എന്ന് പറയണതിലുള്ള
അതെ അതെ ലൈസൻസ് ഉള്ള ആരോ ആണ്.
ആരോ ആണ്.
എനിക്ക് ആളിനെ വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. അതിൽ ഒത്തിരി പേര് അതിൽ ഒരു വിമർശിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട് ഫേസ്ബുക്കിൽ. ഒരുപാട് സ്ഥലങ്ങളിൽ വിമർശിച്ച് മാത്രം എഴുതുന്ന ഒരു പ്രകൃതി വന്യജീവി കൂട്ടായ്മ എന്നും പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പുണ്ട്. അത് ഞാൻ എടുത്തു പറയാൻ കാര്യം, അവർ വളരെ മോശമായിട്ട് എന്നെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്. ശരിക്കും പലരും പറയും വിമർശനം വരും, മൈൻഡ് ചെയ്യണ്ടെന്ന് പറയും. അത് ശരിയാണ്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല, ഞാൻ 100% പറയാം.
അതെ അതെ അതെ, ശരിയാണ്.
എന്നാലും ഒരു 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 സ്ത്രീയെ ഏത് രീതിയിൽ, അത് സ്ത്രീകളും കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്, നമ്മൾ ഉയരത്തിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിലൊരു പദവി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ അടിച്ചൊതുക്കാനായിട്ട് ഏത് രീതിയിലും എത്ര വൃത്തികെട്ട രീതിയും സ്വീകരിക്കാൻ ഇവിടെ പല പുരുഷന്മാരും തയ്യാറാണ് എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവാണ് പ്രകൃതി വന്യജീവി കൂട്ടായ്മ. അതിലുള്ളത് ഞാനതിൽ ഗ്രൂപ്പിലൊന്നും ഉള്ള ആളല്ല. ഞാൻ ആ ഗ്രൂപ്പ് എടുത്തു നോക്കി, അതെടുത്തു നോക്കി അതിലുള്ളവരെല്ലാം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞാൻ അതിലുള്ള ഒരാളോട് സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് മൈൻഡ് ചെയ്യരുത്, നമ്മളിതിൻ്റെ പുറകെ പോയാൽ നമുക്കതിന് സമയമുണ്ടാവും.
നമ്മളെ വിലപ്പെട്ട സമയമാണ് വേസ്റ്റ് ആവുന്നത്.
അതെ അതെ.
കാര്യം അവർക്ക് വേറെ
അതുകൊണ്ട് ഞാൻ അത്രയ്ക്കും അതിന് ആ വില മാത്രമേ അതിന് ഞാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അവർ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ട് മോശപ്പെടുത്തുന്നു എന്നുണ്ടെങ്കിൽ അതിൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും.
അല്ലേ, നിയമപരമായിട്ട് ചെയ്യാൻ പറ്റും. അത് അവരൊക്കെ അറിഞ്ഞതുകൊണ്ടായിരിക്കും നിയമപരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
ഇതുപോലെ തന്നെ ഇപ്പം നമുക്ക് അതിൽ നിന്നൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഇൻ്റർനാഷണൽ ലെവലിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശംസകൾ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതായത് മുമ്പത്തെ പോലെ അല്ല, അതായത് ഇപ്പോൾ ഈ രാജവെമ്പാല പിടിച്ചതിന് ശേഷം ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ
അത് എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ? ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് ലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
കിട്ടി. അതെ, കിട്ടി തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. കിട്ടിയതെല്ലാം വളരെ സന്തോഷമാണ്. ഞാൻ പറഞ്ഞതുപോലെ എന്ത് കിട്ടിയാലും ആരെനിക്ക് തന്നാലും ഞാൻ ഉറപ്പായിട്ടും ഞാൻ സ്വീകരിക്കും. എന്നെ എവിടെ വിളിച്ചാലും മാക്സിമം ഞാൻ പോകാനും ശ്രമിക്കാറുണ്ട്. എൻ്റെ ജോലിയാണ് എനിക്ക് ഏറ്റവും വലുതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രംഗത്ത് തന്നെ എനിക്കൊരു ഇത് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ ഇന്നലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പ്രേം നസീർ അവാർഡ്, റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ അവാർഡ് കിട്ടി. അതൊക്കെ ഭയങ്കര എന്തുവാണ്, നമ്മളിതൊന്നും ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം ഈ പറയുന്നവർക്കും അറിയാം എത്രമാത്രം റിസ്ക് ഉള്ളൊരു കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആ വിമർശനവും മുമ്പോട്ട് വയ്ക്കുന്നത്.
ഈ വിമർശനങ്ങൾ വരുമ്പോൾ തളരാറുണ്ടോ? അതെ.
ഏയ് എവിടുന്ന് എങ്കിൽ നമ്മൾ ഇതുവരെ എത്തൂലല്ലോ. ഇതിലധികം വിമർശനങ്ങൾ വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ പല രീതിയിലും ഒരുപാട് സ്ഥലത്ത് തളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇതുവരെ വരാമെങ്കിൽ ഇനിയൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ ഏകദേശം എന്തുവാണ് കുറേ ഒരുപാട് ഇത് തരണം ചെയ്ത് തരണം ചെയ്ത് കുറേ മുന്നിലോട്ട് ഞാൻ പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് വരുന്നതിന് എന്ത് വന്നാലും നേരിടാൻ ഇനി എനിക്ക് ധൈര്യം കുറച്ചുകൂടി കൂടുതലാണ്.
ഇപ്പോൾ ഈ രാജവെമ്പാല പിടിക്കാൻ പോയപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, സേഫ്റ്റി ഇല്ലാതെ പോയി, സേഫ്റ്റി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പടമാവൂലേ, അല്ലെങ്കിൽ അത് പ്രശ്നമാവൂലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പം പിടിച്ചതിരിക്കട്ടെ, അടുത്ത പ്രാവശ്യം തൊട്ട് സേഫ്റ്റി ഇട്ട് വരണം എന്നും പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഉപദേശം, ശാസന, ആ രീതിയിൽ എന്നതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
സ്നേഹത്തോടെയുള്ള കമൻസ് ഒരുപാടുണ്ട്.
അതെ,
കുറച്ച് സൂക്ഷിക്കണം, കുറച്ചുകൂടി എന്തെങ്കിലും സേഫ്റ്റി അങ്ങനെ പറയുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. അല്ലാതെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള അങ്ങനെയുള്ള കമൻസും അതെ അങ്ങനെയുള്ളതുമുണ്ട്.
കളിയാക്കിക്കൊണ്ടുള്ള
അതിൽ അവർ തന്നെ പറയട്ടെ, ഈ നമ്മുടെ ഈ വോളണ്ടിയേഴ്സ് ഇപ്പം അതും സർപ്പയിലുള്ള ആൾ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. അവർ പറയട്ടെ, അവരെന്ത് സുരക്ഷയാണ് അവരിട്ടുകൊണ്ടാണ് അവർ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. ഞങ്ങളുടെ കയ്യിലൊരു സ്റ്റിക്കുണ്ട്, ഞങ്ങൾ ഷൂ ഉപയോഗിക്കാറുണ്ട്. വേറെ എനിക്ക് തോന്നുന്നു അധികം ഗ്ലൗസ് ഇട്ട് ഞാൻ ഒരു വോളണ്ടിയറും ഒരു റെസ്ക്യൂറും പാമ്പിനെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റാഫുണ്ട്, പുറത്തുള്ള ആൾക്കാരുണ്ട്. ഒരാൾ പിടിക്കുന്നത് ഞാൻ കണ്ടു. അവർ കാണിച്ചു തരട്ടെ, ഗ്ലൗസ് ഇട്ടിട്ട് ആരാണ് ഗ്ലൗസും പിന്നെ മുട്ടുവരെ ബൂട്ടും ഇട്ട് സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്ന റെസ്ക്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർ കാണിക്കട്ടെ. ഒത്തിരി വീഡിയോസ് നമ്മൾ കാണാറുള്ളതാണ്, ഫേസ്ബുക്കിലെല്ലാം കാണുന്നതാണ്. അപ്പോൾ എന്ത് സേഫ്റ്റി മെഷേഴ്സാണ് ഇവർ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അതല്ല, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് അതിനെ ആ രീതിയിലാക്കിയതാണ്. പിന്നെ ഞാനതിൽ കണ്ടത് ആ രാജവെമ്പാലയ്ക്ക് സുഖമില്ലാത്തതാണ്, അത് പാവമായതുകൊണ്ടാണ് എന്നെ ഒന്നും ചെയ്യാൻ. അതെൻ്റെ കുറ്റമല്ല, അതിന് അസുഖം എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കവിടെ ചെന്ന ഉടനെ രാജവെമ്പാലയോട് എന്തെങ്കിലും അസുഖമുണ്ടോ, ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, അതോ ആക്റ്റീവാണോ എന്ന് ചോദിക്കാൻ എനിക്ക് പറ്റൂലല്ലോ. ഞങ്ങൾ തമ്മിൽ അത്ര വലിയ കണക്ഷനൊന്നുമില്ല.
ഒരു ലഘു സംഭാഷണം എന്തായാലും.
അതെ അതെ, ഞങ്ങൾ സംസാരിക്കാറുണ്ടെങ്കിലും ആ രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവർ തന്നെയാണ് പറയുന്നത്, അതിനെന്തോ അസുഖമുണ്ട്, അതുകൊണ്ട് അതിന് വയ്യാത്തത് കൊണ്ടാണ് അതെന്നെ ഒന്നും ചെയ്യാത്തത്. ആയിക്കോട്ടെ, സന്തോഷം, അതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അതിനും ബുദ്ധിമുട്ടില്ല, എനിക്കും ബുദ്ധിമുട്ടില്ല, കാണുന്നവർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് ഞാൻ അത് ആലോചിച്ചു. പിന്നൊരു കാര്യം, അടുത്ത് നിൽക്കുന്നുണ്ട്, പിന്നെ കുറച്ചുകൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ പടമായേനെ എന്ന് പറഞ്ഞു. പടമായില്ല, അതാ ഇപ്പോഴും ഇവിടെ ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. എന്തുവാണ്, കിങ് കോബ്രയും വളരെ ആക്റ്റീവായിട്ട് ഞങ്ങൾ റിലീസ് ചെയ്തു, അതും അതിൻ്റെ വഴിക്ക് പോയി, ഞാനും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ബാക്കി പോസിറ്റീവായിട്ടുള്ള ആലോചിച്ചാൽ പോരായിരുന്നു, പിന്നെ എന്തിനാണ് അതിൻ്റെ അടുത്ത് പോയി നിന്നു, അത് പിന്നെ പടമായി. അതെല്ലാവരും ഇവരെല്ലാം നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരാണ്, ഇവരൊരിക്കലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കമൻസ് കണ്ടു. പിന്നെ എടുത്ത് ബാഗിനകത്തിടുമ്പോൾ അത് തിരിഞ്ഞു വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു അത് എന്ന് പറയുന്നുണ്ട്.
അതെ
അത് ഞാൻ അത് എല്ലാവരും കണ്ട കാര്യമാണ്, ബാഗ് കുറച്ച് ചെറുതായി എന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ തല ഏറ്റവും അടിയിൽ തല ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ബാഗിൻ്റെ മുകളിലൂടെ കാണാൻ പറ്റും.
അതെ,
ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അത്രയും ശ്രദ്ധിച്ച് തന്നെയാണ് നിൽക്കുന്നത്, അല്ലാതെ നമ്മളിങ്ങനെ എന്തുവാണ് കിളി പറന്നല്ല അവിടെ നിൽക്കുന്നത്.
കാണാൻ പറ്റും. മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ തല താഴെ അനങ്ങുന്നത് എനിക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ അത് മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
പക്ഷെ അത് ഈ ക്യാമറയിൽ പുറത്തുനിന്ന് എടുക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല.
നമുക്ക് ആ പുള്ളി ദൂരെ നിന്നാണല്ലോ ഇത് എടുക്കുന്നത്, ഞാൻ അത്ര അടുത്ത് നിൽക്കുമല്ലേ.
ആ, അതെ അതെ
അപ്പം എൻ്റെ അടുത്ത് ആ പയ്യൻ ആ ക്യാമറയിലില്ലെങ്കിലും അടുത്ത് നമ്മുടെ സ്റ്റാഫ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിയും നോക്കുന്നുണ്ട്, അതിൻ്റെ തല താഴെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് തന്നെയാണ് ബാഗിൽ നമ്മളതിനെടുത്ത്, കാരണം അത് ബാഗിലല്ലാതെ ഇടാതെ അതിനെ എന്തായാലും ഇതിനെ കവർ ചെയ്യണമല്ലോ, ഇതിനെ ഇത് ചെയ്ത് അടച്ച് കെട്ടണമല്ലോ. അപ്പോൾ ഇത് അകത്താക്കിയാലല്ലേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അത്രയും ബാഗ് കുറച്ച് ചെറുതായതുകൊണ്ട് അതിന് സ്വയം അകത്തോട്ട് കയറി അങ്ങനെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ബാഗിനകത്തോട്ടാക്കുന്നത്.
അതെ
അപ്പോൾ അതും അത്രയും സേഫ്റ്റി നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് തിരിഞ്ഞു വരൂല എന്ന് വ്യക്തമായ ധാരണയുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ തന്നെയാണ് അതിനെയും അതും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ഇതാണ് റെസ്ക്യൂവിൽ ഞാൻ കൂടുതലും കേട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ വെള്ളത്തിലായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനെ റെസ്ക്യൂ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു.
അതെ, അതിൻ്റെ പോയി.
അത് സേഫായിട്ട് അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ പോയി. ഞാൻ വളരെ സേഫായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നത് അത് ചെയ്തതൊരു നല്ല കാര്യം എന്നല്ല, പകരം അങ്ങനെ പറയുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, അതിലുള്ള ഒന്ന് രണ്ട് പേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ,
നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്നവരുടെ മനസ്സ് നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല.
അതൊരിക്കലും മാറത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി നിരവധി അതുപോലെ എന്തെങ്കിലും ചെയ്താൽ അവരെ ബന്ധപ്പെടുത്തുന്ന കാര്യമേ അല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ
പക്ഷെ വന്ന് കമൻ്റ് അടിക്കുക, മോശമായിട്ടുള്ള
അതെ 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 അത് ഞാൻ പറഞ്ഞില്ലേ, ഒരാളിട്ടിരുന്ന കമൻറ്റിൽ ഞാൻ വെറുതെ പുള്ളിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ മ്യൂസിക്, വയലിൻ, കീബോർഡ് ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രൊഫഷൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഈ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നതിൽ എൻ്റെ സേഫ്റ്റിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയാം.
പ്രൊഫഷൻ അറിയത്തില്ല.
അയാൾക്ക് എന്ത് ഇതിലാണ് അയാൾ ആ കമൻറ്റ് പറയുന്നത് എന്ന് ഞാൻ ശരിക്കും ആലോചിച്ചത്.
എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഒരു പ്രത്യേകിച്ചൊരു സ്ത്രീ ഉയർന്നു വരുന്നതും അല്ലെങ്കിൽ സ്ത്രീ പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചൊരു.
ഉറപ്പായിട്ടും. അതെ, അല്ല, ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പലരും പറയുന്നത് എന്തായിരിക്കും, അങ്ങനെ ഒരുപാട് പേര് പറയും എന്തിനാണ് നമ്മൾ തിരിച്ച് പറയാൻ പോകുന്നതെന്നായിരിക്കും. ഉറപ്പാണ് അത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ അത്രയും വില അതിന് കൊടുത്താൽ മതി. പക്ഷേ അത് പറയേണ്ട കുറച്ച് കാര്യം പറയണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. അതായത് ഇപ്പം ഈ സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് നമ്മളിപ്പോൾ വീട്ടിൽ പെട്ടെന്ന് പാമ്പ് കയറി നമ്മൾ പെട്ടെന്ന് എടുത്ത് വിളിക്കുന്ന സർപ്പയാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വോളണ്ടിയർ അല്ലെങ്കിൽ പാമ്പിനെ പിടിക്കാൻ വരുന്ന ആൾ, നമ്മൾ എന്തെങ്കിലും സർവീസ് ചാർജോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കണോ? I means അത് നമുക്ക് അറിഞ്ഞുകൊടുത്തതാണ്, അറിയത്തില്ല. ചിലപ്പം അവർ എന്തെങ്കിലും സർവീസായിട്ട് വന്നിട്ട് ഇപ്പം ഇന്ന എത്ര പേയ്മെൻറ്റ് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് കൂടാതെ തന്നെ ഇവർ വരാൻ നേരത്ത് ഇവർ പാമ്പിനെ പിടിക്കുന്ന ഈ നമ്മൾ ചിലപ്പം സാധാരണ ആൾക്കാരാണ്, അവർക്കറിയത്തില്ല, അവരൊക്കെ ഒരു കൗതുകമാണത്. ഇത് ചിലപ്പോൾ എടുത്ത് വീഡിയോ എടുത്ത് റീൽസ് ആക്കുക, യൂട്യൂബിൽ ഇടുക, ഒരുപാട് റീച്ച് ഉണ്ടാക്കുക, അതിലെന്തെങ്കിലും നിയമവശമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിൽ?
അതെ അതെ അതെ.
അത് ശരിക്കും അത് എന്തുവാണ് പറയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ പറയുന്ന നിബന്ധനയിൽ ഒരു നിബന്ധന എന്ന് പറയുന്നത് സോഷ്യൽ സർവീസ് ആണ് എന്നുള്ളതാണ്.
സോഷ്യൽ സർവീസാണിത്.
നമ്മളത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്നുള്ളതാണ്.
ആവശ്യം
പക്ഷേ നമ്മുടെ ഈ പറയുന്ന വോളണ്ടിയേഴ്സ് എല്ലാം പലരും, ഇതിലുള്ളവരിൽ പലരും ഇതൊരു ബിസിനസ് മൈൻഡിലാണ് ശരിക്കും കൊണ്ടുപോകുന്നത്. അതെ, ഒത്തിരി ഒത്തിരി പേര്, ഒത്തിരി വോളണ്ടിയേഴ്സ് സർപ്പയിലുണ്ടായിരുന്നവർ, അതെ അതെ ഉണ്ടായിരുന്നവർ, എന്തുവാണ് ഒരുപാട് ഒരുപാട് പരാതി വന്നിട്ടുണ്ട് ഇങ്ങനെ കാശ് വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട്.
സർപ്പയിലുള്ളവർ, സർപ്പയിലെ ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിലും അപ്പുറം കാശൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് അങ്ങനെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. ഇവരുടെ ഈ പറയുന്ന ആൾക്കാരുടെ പരാതി വന്നു കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. അതെ, ക്യാൻസൽ ചെയ്യും.
ക്യാൻസൽ ചെയ്യും
അങ്ങനെ ക്യാൻസൽ ചെയ്ത എത്രയെങ്കിലും വോളണ്ടിയേഴ്സ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു എൻ്റെ തന്നെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇട്ട ഒരാളുണ്ട്. പുള്ളി ലൈസൻസ് ക്യാൻസലായ ഒരാളാണ്. അപ്പോൾ അത് ക്യാൻസലാവാൻ കാരണം എന്ന് പറയുന്നത് പുള്ളി ഭയങ്കരമായിട്ട് കാശ് വാങ്ങുന്ന ഒരാളാണ്.
അത് ശരി,
കാരണം ഇവരെല്ലാം പാമ്പിനെ പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായി?
മനസ്സിലായി.
അപ്പോൾ ഇവരെല്ലാം ഒരു പാമ്പിനെ എടുത്തിട്ട് ആ വീട്ടിൽ പോയി അങ്ങ് വില പേശുവാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഇത്ര രൂപ തന്നില്ലെങ്കിൽ പാമ്പിനെ ഇവിടെ തിരിച്ചിട്ട് പോകും എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്ന ആൾക്കാർ, അതെ ഒത്തിരി അങ്ങനെ ആൾക്കാരുണ്ട്.
പേടിപ്പിക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അങ്ങനെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത ആളുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു വേറൊരാൾ, പുള്ളിയുടെ വീടിനടുത്തുള്ള ഒരാൾ ഈ പുള്ളി പിടിക്കുന്ന പാമ്പിനെ അവരുടെ വീടിന് മുന്നിൽ കൊണ്ടിടുന്നു, എന്നിട്ട് വീണ്ടും പിടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഞങ്ങൾക്ക് പരാതി വന്നതാണ്.
ആ ഓ, ഇതൊരു ബിസിനസ്സാക്കി മാറ്റുകയാണ് അവര്.
അപ്പോൾ അതെ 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 ആ രീതിയിൽ അതെ അങ്ങനെ ചെയ്ത് അവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസിൽ നിന്ന് വിളിച്ച് പുള്ളിയെ വിളിച്ച് വോൺ ചെയ്ത് പിന്നെ അതിന് ശേഷം എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ പുള്ളി ഇവർ പരാതി കൊടുത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്ത ഒരാളാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടാൻ മുതിർന്നിട്ട് ഒരാൾ. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ശരിക്കും. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മാഡം ഇപ്പം പാമ്പിനെ പോയി പിടിച്ചു കഴിഞ്ഞാൽ അത് പേയ്മെൻ്റ് ഒന്നും വാങ്ങിക്കാതെ സോഷ്യൽ സർവീസാണ്, അത് ഇപ്പം വളരെ പബ്ലിക്കായിട്ട് അത് അറിയാവുന്നൊരു സംഭവമാണ്.
അതെ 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 ഉറപ്പായിട്ടും.
പക്ഷേ ഇത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കും. അപ്പം ഇങ്ങനെ മാഡത്തിന്
അതെ അതെ അതെ. ഒത്തിരി അത് അങ്ങനെയും എന്നോട് ഭയങ്കര വിരോധമുണ്ട്.
മനസ്സിലായി, ഇപ്പം മനസ്സിലായി,
നമ്മൾ പോയി പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്തോ അവരുടെ ഫീൽഡിൽ നമ്മൾ കയറുന്നു എന്നുള്ളൊരു രീതിയും കൂടിയൊക്കെ എനിക്ക് അറിഞ്ഞൂടാ.
മനസ്സിലായി.
കാരണം ഈ പാമ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്കായാലും ബൈറ്റ് ഉണ്ടായാൽ, വോളണ്ടിയറിനായാലും ബൈറ്റ് ഉണ്ട്, ആർക്കായാലും ഇത് നമ്മുടെ ജീവൻ അപകടമാണ്.
പക്ഷെ ഇതിപ്പം പറഞ്ഞ സ്ഥിതിക്ക് വെച്ച് നോക്കുമ്പോൾ ബിസിനസ്സാക്കി മാറ്റുകയാണ്. കാര്യം പാമ്പിനെ കൊണ്ടിട്ടിട്ട് വീട്ടുകാർ കണ്ട് ഇവരെ വിളിക്കുക, ഇവർ വരിക.
അതെ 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 അങ്ങനെ ആളുണ്ട്. ആ വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇവർ പോലീസിൽ കേസ് കൊടുക്കുന്നത്.
പക്ഷെ അത് കേസ് കൊടുത്തു.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ അവർ പറഞ്ഞത്, മാഡം ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, പുള്ളി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് ഇടാറുണ്ട്, പാമ്പിനെ എടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ട് റിലീസ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പരിസരത്ത് നിന്ന് പാമ്പിനെ പിടിക്കരുതെന്ന് പോലീസ് വോൺ ചെയ്തു.
ഓൺ ചെയ്ത്
അതിനുശേഷം ഇവർ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി കൊടുത്ത് അങ്ങനെയുള്ളവരുടെ ലൈസൻസ് നമ്മൾ ഉറപ്പായിട്ടും ക്യാൻസൽ ചെയ്യുന്നുണ്ട്.
ക്യാൻസൽ
സർപ്പ അതിന് ബന്ധപ്പെട്ട അധികാരികളുണ്ട്, അപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഇത് പലയിടത്തും നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവർക്ക് വേറെ പേയ്മെൻ്റ് ഒന്നും കൊടുക്കുന്നില്ല, ഇത് ചെയ്യുന്നതിന് അങ്ങനെ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അപ്പോൾ സോഷ്യൽ സർവീസ് ആണെങ്കിലും ചില സ്ഥലങ്ങളിൽ എന്തെങ്കിലും പെട്രോൾ എക്സ്പെൻസ് ഒക്കെ അവർ കൊടുക്കും സ്വന്തം വണ്ടിയിൽ.
അല്ല, അങ്ങനെ അവർ കൊടുക്കുന്ന നമ്മൾ ചോദിച്ച്
അതെ, അത് നമുക്ക് അറിഞ്ഞ് കൊടുക്കുന്നത് വാങ്ങാം. പക്ഷേ അതെ, ചോദിച്ച് വാങ്ങുന്നത് പോരാഞ്ഞിട്ട് കിട്ടുന്നത് കുറവാണെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ചോദിച്ച് വാങ്ങുന്നത് അങ്ങനെയല്ലല്ലോ.
ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് താല്പര്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പോൾ ആ രീതിയൊക്കെയാണ് നമുക്ക് എന്തുവാണ് ശത്രുത വീണ്ടും വീണ്ടും കൂടുന്നത്.
അപ്പം എങ്ങനെയെങ്കിലും ഒതുക്കി ഒരു സൈഡിലോട്ട് ഇരുത്തുക എന്നുള്ളതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഈ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒരു സംഘം, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് സർപ്പയിലുള്ളവർ അത് തന്നെ ആയിരിക്കാം, അവരിതുപോലെ ഇപ്പം മാഡം ഇപ്പം ഇറങ്ങുമ്പോൾ അവർ അവരെ ബിസിനസ്സിനെ അത് ബിസിനസ്സായിട്ട് കാണുന്നവരും കാണും.
അതെ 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 അതെ
പക്ഷെ അതൊക്കെ വളരെ
അതെ അതെ. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ഒരു ഇതിലല്ല ഇത് ചെയ്യുന്നത്.
അല്ല, അതൊരു നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ
സർപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ അതെ, നമ്മൾ അത്രയും ഭംഗിയായിട്ട് സർപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇതാണ്.
നമ്മളെ വീട്ടിലിപ്പോൾ ഒരു പാമ്പ് കയറി, വീട്ടിൽ വയസ്സായവർ കാണും, കുട്ടികൾ കാണും. അപ്പം നമ്മളത് ആ രീതിയിൽ കണ്ടു വേണം കാര്യങ്ങൾ ചെയ്യാൻ.
അതെ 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 അതെ.
ഒരു
അല്ല, ഈ പറഞ്ഞ ഈ പുള്ളി തന്നെ നമ്മളോട് പറയുന്നത്, നമ്മൾ ഇപ്പോൾ വിളിച്ചിട്ട് ഇവരോട് അങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിൽ സംസാരിക്കുവാണെങ്കിൽ പുള്ളി എടുത്തിട്ട് ഇങ്ങനെ കിട്ടാതാവുമ്പോഴത്തേക്ക് വിളിച്ച് ഇവർ നമ്മളോട് ഇങ്ങനെ പറയും, ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ തരുന്ന കോള് പിന്നെ എടുക്കരുത് എന്നുള്ള രീതിയിൽ വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിവരോട് പറയുമ്പോൾ ഇവർ പറയുന്നത് മാഡത്തിന് ശമ്പളമുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്നാ പറയും. എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് എല്ലാ BFOമാർക്കും കൊടുക്കുന്ന ശമ്പളമാണ് എനിക്ക്. എനിക്കല്ലെങ്കിൽ സ്നേക്ക് റെസ്ക്യൂവിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ അലവൻസ് അങ്ങനെ ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നും ഇല്ല
ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്തവർ അംഗീകരിക്കണ്ട, കുഴപ്പമില്ല. അതല്ലാതെ അതിനെ ഈ മോശമായ രീതിയിൽ വിമർശിക്കുന്നതിനോട് വളരെ ഇതെന്തോ വിഷമമല്ല, അതൊരു എന്തുവാണത്, നമ്മൾ കളയുവാണ് എന്നാലും തോന്നാറുണ്ട്.
ചിത്രീകരിക്കുന്നത്. നമുക്കതുപോലെ തന്നെ ഈ വീഡിയോ ചിത്രീകരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പം അത് എങ്ങനെയാണ്, അത് നിയമവശം നോക്കുമ്പോൾ എങ്ങനെയാണ് അത്?
അതെ, വന്യജീവികളെ അധികം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുണ്ട്. പക്ഷെ പാമ്പുകൾ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പാമ്പെന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു സാധനമാണ്, അത്രയും ഭയമുള്ളതാണ്.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു റെസ്ക്യൂവിന് പോകുമ്പം ഏറ്റവും കുറഞ്ഞതൊരു 100 പേരെങ്കിലും അവിടെ ഉണ്ടാവും. അത് പകലായാലും രാത്രിയായാലും ഉണ്ടാവും.
രാത്രി.
ഇപ്പം ഞാനൊരു സ്ത്രീ കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും അവിടെ നിറച്ചും ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ വരുന്നവരെല്ലാവരും അങ്ങനെ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ കാണും.
അതെ അതെ.
അപ്പോൾ നമുക്കിവരെ എല്ലാം നിങ്ങളാരും വീഡിയോ എടുക്കരുത്, നിങ്ങളാരും ഇതിൽ എടുത്തിടരുത് എന്ന് നമുക്ക് പറഞ്ഞ് നമുക്ക് അവിടെ ഒരു ആർഗ്യുമെൻ്റ് ഒന്നും നടത്താനൊന്നും അങ്ങനെ ഒരു പറ്റൂല.
ഇപ്പം
കാരണം നാട്ടുകാരുടെ സപ്പോർട്ട് വേണം നമുക്ക്. ഒരിക്കലും നമ്മളവരെ വെറുപ്പിച്ചുകൊണ്ട് നമുക്കൊരു റെസ്ക്യൂ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ നമ്മൾ പറയാറില്ല. അപ്പോൾ ഈ എടുക്കുന്നവർ തന്നെ ഇപ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞത്, ഞാനൊരു സ്ഥലത്ത് നമ്മൾ പോയി ഒരു കുഞ്ഞു മൂർഖൻ പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. ഞങ്ങൾ തിരിച്ച് ഓഫീസിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ എനിക്കൊരു ഒരു ലിങ്ക് ഇട്ട് തന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മളവിടെ പോയി റെസ്ക്യൂ ചെയ്ത ലിങ്കാണ്.
റിസ്ക് ചെയ്യാനില്ല.
അപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്തോ പറ്റി ഇങ്ങനെ, ഇത് ആരെടുത്തിട്ടു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് അവിടെ ഉണ്ടായിരുന്ന ഒരു സാറിട്ടതാണ്, അത് ഫേസ്ബുക്കിൽ ലൈവായിരുന്നു എന്ന് പറഞ്ഞു.
ഓ ശരി.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ അറിയുന്ന പോലും ഇല്ല ഇത് ലൈവാണ് എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഈ പുള്ളി പിടിക്കുന്നത് ഞങ്ങൾ കണ്ടില്ല, ഇത് ലൈവാണെന്നൊന്നും ഒന്നും കണ്ടില്ല.
അതെ. സോഷ്യൽ മീഡിയയിലെ ഒരു
ഞാൻ ഈ ലിങ്ക് കാണുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം, അപ്പോഴാണ് നമ്മളങ്ങ് ഞെട്ടിപ്പോകും, മനസ്സിലായില്ലേ? അപ്പം ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ ചില വീഡിയോസ് എടുക്കാറുണ്ട്. ആരെങ്കിലും നമ്മുടെ ഓഫീസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അപ്പം നമ്മളിത് ചെയ്തു എന്നുള്ളത് നമുക്ക് കാണിക്കണം. അപ്പം നമ്മൾ ചിലത് വീഡിയോ എടുക്കാറുണ്ട്. എടുത്തിട്ട് ഞാൻ കൂടുതലും ഞാൻ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പാട്ട് കേട്ടി റീൽ അതിൽ കൂടി ഇത് മിക്സ് ചെയ്തിട്ട് ഒരു റീല് പോലെ ആക്കി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. ശരിക്കും സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് പാമ്പ് എന്ന് പറയാൻ പാന്ന് പറഞ്ഞാൽ ഓടുന്ന ആൾക്കാർ പോലും എൻ്റെയൊക്കെ സ്റ്റാറ്റസ് കണ്ട് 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 ഇപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ഫുൾ കാണാനുള്ള ഒരു ക്ഷമയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി ആൾക്കാർ.
100% ഒരുപാട് പേരുണ്ട്. കാരണം എനിക്കറിയാം, അവരെന്നോട് പറയുന്നത് അറിയാം. ഇപ്പോൾ roshniയുടെ സ്റ്റാറ്റസൊക്കെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ രാത്രി ഉറക്കമില്ല, ഉറങ്ങാറില്ല എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് രാത്രി ഇടരുതെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം ഫുള്ള് കാണാത്ത ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കണ്ട് കണ്ട് ഫുള്ള് കാണാനുള്ളൊരു സമാധാനം.
ആ ഒരു പേടി മാറി.
പിന്നെ ഈ പറഞ്ഞതുപോലെ എന്തുവാണ്, ഈ ഒരു ജീവിയെ കണ്ടു കഴിഞ്ഞാൽ അതെവിടെ കയറിയിരിക്കുന്നു എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നിരീക്ഷിക്കാനുള്ള ഒരു മനസ്സുള്ള ഒത്തിരി പേരുണ്ട്.
ഇല്ല, ഒരുപാട് അറിവുകൾ അതിലൂടെ കിട്ടുന്നുണ്ടല്ലോ.
അതെ, അവർക്ക് അത് നമ്മൾ സ്ഥിരമായിട്ടൊരു ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു പേടിയങ്ങ് മാറും.
മാറും
അപ്പം അങ്ങനെ ഒരു ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി നമ്മൾ അത്രയും സ്നേക്കുമായിട്ട് നമ്മൾ ഫ്രണ്ട്ലി ആണ്, ഇതിനെ ഇങ്ങനെ ഒരു വലിയൊരു എന്തുവാണ് ഭീകരത മുഖം കൊടുത്ത് നിർത്തേണ്ട കാര്യമില്ല എന്ന് മാത്രം നമ്മളൊരു അവയർനെസ് മാത്രമേ ആ വീഡിയോയിൽ കൂടി പറയുന്നുള്ളൂ.
മാത്രം.
അല്ലാതെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഈ വീഡിയോ ഇട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്.
എനിക്കങ്ങനെ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്തുവാണ് ഒരു സന്തോഷത്തിന് വേണ്ടി ഇതുപോലെ ആൾക്കാരെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വീഡിയോ ഇടും എന്നുള്ളതേ ഉള്ളൂ.
വീഡിയോ ഇട്ടു.
ഞാൻ അതും ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ഈ പറയുന്ന നമ്മുടെ എന്തുവാണ് സർപ്പയുടെ തന്നെ അല്ലെങ്കിൽ സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്ന ഈ നേരത്തെ പറഞ്ഞ പുള്ളിയുടേതുൾപ്പെടെ ആരുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാലും ഇവർക്കെല്ലാം യൂട്യൂബ് ചാനലുള്ളവരാണ്, ഇവർക്കെല്ലാം ഇൻസ്റ്റഗ്രാം ഉള്ളവരാണ്.
അതെ,
ഇവരുടെ എല്ലാം പാമ്പ് പിടിക്കുന്ന വീഡിയോകൾ പാട്ട് ചേർത്ത് ഇതിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം ഇവർ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്നെ മാത്രം വിമർശിക്കാൻ അവർക്ക് എന്ത് അധികാരമാണുള്ളത്?
അപ്പോൾ നേരത്തെ പറഞ്ഞ ആൾക്കും അതെ.
അത്രമാത്രമേ അതിലെനിക്ക് ചോദിക്കാനുള്ളൂ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇനിയും നിരവധി പാമ്പുകളെ പിടിച്ച് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞ് മുമ്പോട്ട് പോകട്ടെ.
അതെ, thank you.
പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തേടി വരും.
അതെ അതെ, okay, thank you, thank you so much.
Okay, thank you.